ആ ചെറുക്ക ഉണ്ടല്ലേ, ഇവിടെ വന്നാ പിന്നെ ഇവൻ്റെ ഒരു ചായയും വടയും കുടിക്കാതെ പോണ എങ്ങനെ? ഡേയ്, മാമന് വെള്ളം കുറച്ചൊരു സ്ട്രാങ് ചായയും ഒരു വടയും കേട്ടെ. കച്ചവടം എങ്ങനെ ഇരിക്കണടാ?
പഴയതുപോലെ ഒന്നുമില്ല, വളരെ മോശം.
ഇനിയിപ്പോ എലക്ഷൻ വരെയല്ലേ, അതിൻ്റെതായ മാറ്റം കാണും.
പക്ഷെ നേതാക്കന്മാരൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ അല്ലേ പോണത്.
സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ അവര് തട്ടുകടയിലേ ചായ കുടിക്കൂ. അതെ
കാരണം ഞങ്ങൾ പാവപ്പെട്ടവരുടെ കടയിലാണ് കയറി കുടിച്ചോണ്ടിരിക്കണേന്ന് പറയാൻ വേണ്ടി.
നൊട്ടി, എലക്ഷൻ കഴിഞ്ഞാൽ യാത് കട യാത് തട്ടുകട.
ഇല്ല ഇല്ല, അതൊക്കെ പിന്നെ ഞങ്ങൾ നേതാക്കന്മാരെ കാണുന്ന അഞ്ചു വർഷം കഴിയണം. ആ കടുപ്പം മതിയല്ലേ?
അഞ്ചാറ് ദിവസം കാണാത്തോണ്ട് മാമന്റെ പരുവമൊക്കെ മറന്നുപോയാടാ. ഇത് പറഞ്ഞ സ്ട്രാങ് ആയിട്ട് അടിയടാ. നേതാക്കന്മാരൊക്കെ വടയൊന്നും കൊടുക്കരുത് കേട്ടാ. കാര്യം എന്താണെന്നറിയാം, ആളുകളെ കണ്ട് ചിരിച്ച് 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 അവരെ വായൊക്കെ മരവിച്ചു പോയടാ.
ഓ ശരി, ഇനിയെങ്കിലും ചിരിക്കണമെന്ന് നോക്കട്ടെ നേതാക്കന്മാര്, ആൾക്കാരെയൊക്കെ കണ്ട്.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്.
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ. ആ ഒരു സ്റ്റേഷനും ഇവിടെയാണ് വരാൻ പോകുന്നത്.
ഇതാണ് നമ്മളെ പയ്യൻ.
ഇതുപോലുള്ളപ്പോ മാമൻ കണ്ടത് എപ്പ പൊണ്ണ ചെറുക്കനായി പോയല്ലേ. ഇപ്പൊ പള്ളിക്കുടത്തിലൊന്നും പോണില്ലടാ പൈ.
ഇല്ല, ഇപ്പൊ നമുക്ക് ഭയപ്പാടാണ്. പ്രൈവറ്റ് കോളേജിൽ വിട്ടാൽ അധ്യാപകരുടെ പീഡനം, ഗവൺമെന്റ് കോളേജിൽ നിന്ന് വിട്ടാൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ പീഡനം. ഇപ്പൊ മക്കളെയൊക്കെ വീട്ടിൽ ഇരുത്തി നമ്മൾ പഠിപ്പിക്കേണ്ട അധ്യാപകരെ വീട്ടിൽ വിളിച്ചു വരുത്തി ശമ്പളം കൊടുത്ത് പഠിപ്പിക്കേണ്ട ഗതികേടിലായി. എന്ത് ചെയ്യാന്, നമ്മുടെ നമ്മുടെ മക്കളുടെ ഭാവി ഇതോടെ തീർന്നെന്ന് നമുക്ക് പറയാൻ പറ്റും. ആ അത് പോയിട്ട് ഇന്നലെ തന്നെ അതിനുശേഷം ഇതിപ്പോ ഒരു കോളേജിനകത്ത് വീണ്ടും ഒരു സംഭവം നടന്നിരിക്കുന്നു. ഒഴിഞ്ഞ മുറി, വീട് മുറി, അത് എസ് എഫ് ഐയുടെ പയ്യന്മാരിന് അവരെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ അവിടെ കൊണ്ടിട്ട് മർദ്ദിക്കുന്ന ഒരു റൂമായിട്ടാണ് അതിനെ ഇന്ന് പാർട്ടി പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയപ്പാട് പോലെയായി.
നൊട്ടി, ഇനി ഭയന്നിട്ടൊന്നും കാര്യമില്ലടാ. ഇതെല്ലാം ഇനി അങ്ങ് ശീലിച്ചോളും. ഇനി എല്ലാ കോളേജുകളിലും ശുചിമുറി പോലെ തന്നെ ഇടിമുറിയും കൊണ്ടുവരാനുള്ള ഏർപ്പാട് നമ്മളെ സർക്കാർ തന്നെ ചെയ്യും. എന്ത്? <laughs> അതേപോലെ പി എസ് സി പരീക്ഷ എഴുതാനും ചൊരയ്ക്കാനും ഒന്നും ഇനി പോവരുത്. രണ്ട് ദിവസം എസ് എഫ് ഐയിലെ കൊടി പിടിച്ചാ ജോലി റെഡി.
അത് ഈ ഭരണം വന്ന് അന്ന് മുതൽ നടക്കുകയല്ല. അതായത് പിൻവാതിൽ നിയമനം ഈ ഭരണം വന്ന കാലം തൊട്ട് നടക്കുകയാണ്. ഇത് ഇത്തിരി ഓവറായിപ്പോയി.
എന്താ ഓവറ്? യോഗ്യതയില്ലാത്തവന്മാർക്കെല്ലാം ജോലി കൊടുത്ത് പാർട്ടിയിലെ അടിമകളാക്കും. അടിമ കമ്മികളെല്ലാം കൂടെ വീണ്ടും അങ്ങാരൊക്കെ തന്നെ വോട്ട് കൊടുക്കും. ഹാ
ഞങ്ങൾ എൻ്റെ ആഗ്രഹം ഭരണമെന്നാണ്. കാരണം ശ്രീലങ്ക പോലെ ആവണം.
എടേ പതുക്കെ പറടാ, പതുക്കെ പറ. ഇത് അങ്ങാരെ ചെവിയിലെങ്ങാനും കേട്ടാലുണ്ടല്ലേ.
എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
കണ്ടാ കണ്ടാ, ഇന്ദ്രനും ചന്ദ്രനും അങ്ങനൊക്കെ പ്രശ്നമല്ല എന്ന് കേട്ടാ.
അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
അതുകൊണ്ട് നീ ഈ കണവണാന്ന് പറയാതെ ചെറുക്കനെ വിളിച്ചോണ്ട് അങ്ങാരെ പോയി കാണ്. എന്തരൊക്കെ ഒഴിവുകളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഈ ഒഴിവുകൾ പൈസ കൊടുത്താൽ കിട്ടും.
ജയിച്ചു പോടാ, പൈസയും കൊടുക്കണ്ട, ഒരു നൊട്ടിയും കൊടുക്കണ്ട. ക്ലിപ്പ് ഹൗസിനകത്ത് തേരാ പാര മൂത്രം ഒഴിച്ചുകൊണ്ട് കിടക്കണ മരപ്പട്ടിയെ പിടിക്കാനുള്ള ജോലിയാണെന്നാണ് ഞാൻ കേട്ടത്.
ആ മരപ്പട്ടി അത് അല്ല, അതിനു വേണ്ടി ഇപ്പൊ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കാനില്ല.
<laughs> കേരളത്തിലെ ജനങ്ങൾക്കേ അങ്ങാരെ കണ്ണെടുത്താ കണ്ടൂടാ. അതിൻ്റെ കൂടെ പെരിച്ചാഴിയും മൂത്രം ഒഴിക്കുന്ന അരികിന് മോളെ മാസപ്പടിക്കാത്തതുകൊണ്ടാണെങ്കിൽ മൊത്തം നാറി നശിച്ച് കിടക്കണം.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങിപ്പോയ നാറ്റം കാരണം പിന്നെ പുതിയത് മാറ്റിയല്ലേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയിപ്പം മരപ്പെട്ടി ഇരിക്കുന്ന സ്ഥലങ്ങൾ അടയ്ക്കണം, ഓട്ട അടയ്ക്കണം.
<laughs> അത് ശരിയാണ്, അത് ശരിയാണ്. ശമ്പളം കൊടുക്കാൻ പാങ്ങില്ലെങ്കിലും ഓട്ട അടയാനെ കൊണ്ട് ധനവകുപ്പിൽ നിന്ന് മിക്കവാറും പാലവാലെ ഒന്നര കോടി രൂപ ചിലപ്പോൾ അനുവദിച്ചെന്നിരിക്കും.
ന്യായീകരിക്കുന്ന കുറച്ച് സഹാക്കളുണ്ട്. അവർ ന്യായീകരിക്കുന്നു, എൻ്റെ പാർട്ടി അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്.
എന്തൊരു കിടുപിടിയാണെങ്കിലും മുഖ്യമന്ത്രി ഇപ്പം അകത്താവും കേട്ടാടേ. ചില്ലറ കളിയല്ല കളിച്ചേക്കുന്നത്, മരപ്പട്ടിയിലൂടെയാണ് കളിച്ചേക്കുന്നത്. മരപ്പട്ടിയെ മൂത്രത്തിൻ്റെ പേരിൽ വ്യക്തിഹത്യ നടത്തിയെന്ന് പറഞ്ഞ് അഖില ലോക മരപ്പട്ടി സംഘടനയാണ് പിണുവിനെതിരെ കേസ് കൊടുത്തേക്കുന്നത് കേട്ടാ. രാഷ ഉണ്ണം യാത് വാ. <laughs>